ഈ CPI BJP ഡീലിന്റെ ഭാഗമാണ് ഇത് എന്ന് പറഞ്ഞു. അതിനെ സാധൂകരിക്കുന്ന എന്തൊക്കെ ഇതാണുള്ളത്? ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഉപകാര സ്മരണ എന്ന് പറഞ്ഞു. അത് തൃശൂർ വിജയമാണ് ഉദ്ദേശിച്ചത്.
അത് ഞാൻ പറഞ്ഞല്ലോ, കലിംഗസ്വാമി എന്ന് പറഞ്ഞല്ലോ, മനസ്സിലായില്ലേ? സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞല്ലോ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഡൽഹിയിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും കേരള ഗവർണറും എന്ത് വിസിറ്റാണ് നടത്തിയത് ക്ലിഫ് ഹൗസ് അല്ല മറ്റേ നമ്മുടെ കേരള ഹൗസിൽ? അത് മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതേവരെ വിശദീകരിച്ചിട്ടില്ല? എന്ത് അനുകൂല്യമാണ് നിർമ്മലാ സീതാരാമനും കേരളത്തിലെ മുഖ്യമന്ത്രിയും തമ്മിൽ ചർച്ച നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയത്? ആ ചർച്ചയ്ക്ക് ശേഷം ഇപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? കേന്ദ്ര സർക്കാർ നമ്മളുമായി സഹായിക്കുന്നില്ല, നമ്മളോട് സഹായിക്കുന്നില്ല എന്നല്ലേ മുഖ്യമന്ത്രി പറയുന്നത്, അല്ലേ? ക്ലിഫ് ഹൗസിൽ, കേരള ഹൗസിലേക്കല്ലേ നിർമ്മലാ സീതാരാമൻ വന്നത്? വാണിജ്യകാര്യ മന്ത്രാലയത്തിലേക്കല്ലല്ലോ Pinarayi Vijayan പോയത്. അപ്പൊ അത് വളരെ കൃത്യമല്ലേ? അതിനകത്ത് പറയാൻ തയ്യാറായിട്ടില്ല. 2023 ഈ സമൻസ് എന്തുകൊണ്ടാണ് ഈ ഇതിന്റെ അന്വേഷണം ആനന്ദിനെ അവിടെ നിന്ന് മാറ്റിയത്? ചടുലമായ നീക്കങ്ങൾ നടത്തിയ പ്രശാന്തിനെ എന്തുകൊണ്ടാണ് മാറ്റിയത്? ഇവർക്ക് ഇഷ്ടപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണനെ ഇപ്പൊ എന്തിനാണ് EDയിൽ കൊണ്ടുവന്ന് വെച്ചത്? അത് കരുവന്നൂർ കേസിന്റെ ഡീലാണ്, ഈ പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ ഡീലാണ്, ലൈഫ് മിഷന്റെ ഡീലാണ്. വളരെ കൃത്യമല്ലേ ഇതൊക്കെ?
നേരത്തെ പറഞ്ഞപ്പേ.
അല്ലേ, ഇങ്ങനെ EDയുടെ ഒരു അന്വേഷണവും ഇതും ഉണ്ടാവുമ്പോൾ എല്ലാ തവണയും രാഷ്ട്രീയ പ്രേരിതം രാഷ്ട്രീയ പ്രേരിതം എന്നും പറഞ്ഞിട്ട് അതിനെ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു സമൻസ് മകന് കിട്ടിയിട്ട് പോലും ഇതുവരെ രാഷ്ട്രീയ പ്രേരിതമാണെന്നോ അല്ലെങ്കിൽ ഇത് മറ്റെന്തെങ്കിലും ഉദ്ദേശം കൊണ്ടാണെന്നോ ഉള്ളത് പോലും പുറത്തു പറയാത്ത എന്തുകൊണ്ടായിരിക്കാം?
അല്ല, എനിക്ക് മനസ്സിലായി.
മുഖ്യമന്ത്രി പുറത്തു പറയാത്ത എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സമൻസ് വന്നിട്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞൂടെ?
അല്ല, ഇതിനകത്ത് ഇത് കേസ് പഠിച്ചറിയാം. ഇതിന്റെ ഒന്നാം പ്രതിയാണ് ആര്? ഈ ലൈഫ് മിഷന്റെ ചെയർമാനാണ് ഇതിന്റെ ഒന്നാം പ്രതി. കൂട്ടുപ്രതിയെ പിന്നെ എന്തിനാണ് ഒറ്റിക്കൊടുക്കുന്നത് തീരുമാനിച്ചുകൊണ്ടായിരിക്കാം. മനസ്സിലായല്ലോ? ഒന്നാം പ്രതിയാണ് ലൈഫ് മിഷൻ ചെയർമാൻ. അയാളുടെ പേര് Pinarayi Vijayan എന്നാണ്. എന്തുകൊണ്ടാണ് കൂട്ടുപ്രതിയെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന ധാരണയുള്ളതുകൊണ്ടാണോ പറയാതിരിക്കുന്നത്? അത് വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. ലൈഫ് മിഷൻ ഇടപാടുമായി ബന്ധപ്പെട്ട് ഫയൽ കൃത്യമായി പഠിച്ചാൽ അതാണ് പൂർണ്ണമായും FCR ലംഘനമുണ്ട്, ഫെമ ലംഘനമുണ്ട്, അഴിമതി ഈ വളരെ കൃത്യമായി നടന്നിരിക്കുന്നു. ഈ വിജിലൻസ്, സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ വിജിലൻസ് ഉദ്യോഗസ്ഥൻ രാജിവെച്ച് വീട്ടിലിരിക്കുക.
ആ വിജിലൻസ് കേസ് എന്തുകൊണ്ട് ഇവർ പൂർത്തി? ഇപ്പൊ നമുക്ക് EDയുടെ കേസ് വിടാം, CBIയുടെ കേസ് വിടാം. ഈ സംസ്ഥാനത്ത് നടന്ന അല്ലെങ്കിൽ എന്നെ കുറിച്ച് പറയുന്ന ഒരു ആരോപണമുണ്ടല്ലോ, ഞാൻ കാരണമാണ് ഈ വീടുകൾ മുടങ്ങിയെന്നുള്ളത്. ആ കേസിനകത്തൊരു വിജിലൻസ് എൻക്വയറി ഇവർ സ്റ്റാർട്ട് ചെയ്തല്ലോ. ആ കേസിൽ ഒരു പ്രതിയെ ശിക്ഷിച്ചില്ലല്ലോ. ആ കേസ് അന്വേഷിച്ച DYSP resign ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. ഇത് നമ്മളൊരു വലിയൊരു കൊള്ള സംഘത്തിന്റെ ഭരണത്തിന് കീഴിലാണ് നമ്മളിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എന്ത് ചെയ്യാൻ കഴിയും? എത്ര വാർത്തകൾ നമ്മൾ കൊടുക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട്. 9 വർഷമായില്ലേ ഈ ഗവൺമെന്റ് ഈ ഭരണം തുടങ്ങിയിട്ട്.
ഈ ഡീല് അടുത്ത നിയമസഭയിലേക്ക് വരുമോ?
അല്ല, അത് നീളാൻ അവർ ശ്രമിക്കുന്നത്. കേരളത്തിലെ ജനതയും മാധ്യമ പ്രവർത്തകരൊക്കെ അതിനെതിരെ വലിയ കോട്ട കെട്ടുകയല്ലേ? ആ കോട്ട നമ്മൾ നോക്കണം, പൊളിക്കാൻ നമ്മൾ നോക്കണം.
ഈ വിവേകിന്റെ റോൾ എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട്? അല്ലെങ്കിൽ എന്തിനാണ് വിവേകിന് കൊടുത്തിരിക്കുന്നത്?
ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് പിന്നെ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം പോയതാരാണ്? സ്വപ്ന സുരേഷും ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യം പോയി. അതിന്റെ പിന്നാലെ പോയത് മുഖ്യമന്ത്രിയുടെ സംഘമാണ്. ആ സംഘത്തിനകത്ത് നൂഹ് എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഈ UAE ഉൾപ്പെടെയുള്ള ഇസ്ലാമിക് രാജ്യങ്ങളിലും ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട PR വർക്കും ഇതുമായി ബന്ധപ്പെട്ട കോർഡിനേഷൻ വർക്കുകൾ മുഴുവൻ നടത്തിയത് സ്വപ്ന സുരേഷും ഈ വിവേക് വിജയനുമാണ്. അത് നേരത്തെ തന്നെ സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയതാണ്. ഫണ്ടുകൾ സ്വരൂപിക്കുന്നത് അതിനാവശ്യമായി PR വർക്കുകൾ നടത്തി മുഖ്യമന്ത്രിയുടെ മകൻ നേരിട്ടാണ്. ഒരു കൺഫ്യൂഷൻ ഈ കാര്യത്തിലില്ല.
അയാൾക്ക് സാമ്പത്തിക ലാഭം ലഭിച്ചിട്ടുണ്ടോ?
ഈ anil akkara കൊണ്ട് മുഴുവൻ കാശ് കിട്ടിയില്ല, ബാക്കിയുള്ള കാശ് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണല്ലോ വടക്കാഞ്ചേരിയിൽ ടോക്കൺ പൊട്ടിയത്. നമ്മളിങ്ങനെ, ഞാനൊരു പിന്നെ സാധാരണ താമസിക്കുന്ന ആളാണ്. എന്റെ അമ്മയാണ് ചോറ് വയ്ക്കുന്നത്. നമ്മൾ ചോറ് വയ്ക്കുമ്പോ കലം മുഴുവൻ ഞെക്കി നോക്കാറില്ല, രണ്ട് വറ്റാണ് ഞെക്കാറുള്ളത്. ആദ്യത്തെ വറ്റ് ഞെക്കിയപ്പോ വെന്തു എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് വടക്കാഞ്ചേരി പൊട്ടിയത്. അല്ലെങ്കിൽ കേരളം മുഴുവൻ ഈ ഫ്ലാറ്റ് ഉണ്ടായേനെ.
ഇതിൽ പറഞ്ഞൊരു സംശയം, ഇപ്പം പിന്നെ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ക്ലിഫ് ഹൗസിലാണോ അല്ലെങ്കിൽ പിന്നെ കേരള ഹൗസിലാണോ ചർച്ച നടന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി മാറിയതിനു ശേഷം പുതിയ ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി KV തോമസിനെ മാറ്റി കേരള ഹൗസിൽ, ഡൽഹിയിലെ കേരള ഹൗസിൽ ചർച്ച നടത്തി വലിയ വാർത്ത ഏതാണല്ലോ, ഇല്ലേ? ഓർമ്മയില്ല.
ഈ ഖാലിദിന്റെ മരണത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഇതിന് പിന്നിൽ ആരാണെന്ന് പറയുന്നത്? ഈ രണ്ട് ബഷീറിന്റെ മരണവും ഖാലിദിന്റെ മരണവും കണക്റ്റഡ് ആണെന്ന് പറയുമ്പോൾ.
അല്ല, ബഷീറിന്റെ മരണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, വളരെ കൃത്യമായി പറഞ്ഞു. ഒരു ദിവസം ഞാൻ പിന്നെ കൈരളി ചാനൽ അധികം വെക്കാറില്ല, ചില ദിവസം വെക്കാറുണ്ട്. ഇല്ലേ? കൈരളി ചാനലാണല്ലോ ഇവിടെ, ഇല്ലേ?
ആ കൈരളി ചാനൽ കാണാൻ ജോൺ ബ്രിട്ടാസാണ് അന്ന് ആ വാർത്ത നയിക്കുന്നത്. അതിനകത്ത് തോമസ് ഐസക് എന്ന അതിനകത്തുണ്ട്. കൈരളി ചാനൽ ഒരു വലിയ ബിഗ് ബ്രേക്കിംഗ് നടത്താൻ പോവുകയാണ്. ആ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ UAE കോൺസുലേറ്റിന്റെ വലിയ കാർ തിരുവനന്തപുരത്ത് കടന്നു പോവുകയാണ്. ആ സമയം ഒരു വലിയ മരണം നടന്ന ദിവസമാണ്, ബഷീറിന്റെ മരണം നടന്ന ദിവസമാണ്. അന്നാണ് ഈ തുക കൈമാറുന്നതെന്ന് പറഞ്ഞാൽ ഞാനല്ല, തോമസ് ഐസക്കാണ്. തോമസ് ഐസക്കാണ് ഈ കാറിലുണ്ടായിരുന്ന സാന്നിധ്യം. പിന്നെ ഗാലിദിന്റേതാണ്. ഗാലിദാണ് UAE കോൺസുലേറ്റിന്റെ ഫിനാൻസ് ഓഫീസർ. അദ്ദേഹമാണ് ഇതിന്റെ വേണ്ടി കേരളത്തിലെ UAE സർക്കാരിന് വേണ്ടി ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ മുഴുവൻ നടത്തിയത് ഗാലിദാണ്. ആ ഗാലിദിനെ കേരളത്തിലെ പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, CBIക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ വിജിലൻസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇന്റർപോളിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാലാം പ്രതിയായി നിൽക്കുകയാണ്. PMLA കോടതിക്ക് കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് വാറന്റ് ഇഷ്യൂ ചെയ്തേ കൊടുക്കണേ വാറന്റ്. ഇത് ഈ കേന്ദ്ര സർക്കാരിന് ഈ പറഞ്ഞ സിന്ദൂർ ഓപ്പറേഷൻ നടത്തിയ കേന്ദ്ര സർക്കാരിന് ഗാലിദിനെ പിടിക്കാൻ കഴിയില്ലേ? നിങ്ങൾ സൈറ്റിൽ നോക്കി നോക്ക്. ഗാലിദ് എന്ന് പറയുന്ന ഈ Enforcement Directorate ഇന്റെ കേസ് നമ്പർ 9 2023 കേസ് നമ്പർ 9 ഖാലിദ് നാലാം പ്രതിയാണ്. ഇമ്മ്യൂണിറ്റി ഇല്ല. ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ മറ്റാളുകൾ പ്രതിയാകുമായിരുന്നു.
ഉണ്ടോ?
അല്ല, ഇതിനകത്ത് തുടർ നടപടി, നമ്മളിപ്പോ തുടർ നടപടികൾ കുറെ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായും ചെയ്യാനുള്ളത്. എന്തുകൊണ്ട് വിവേക് വിജയനെ അല്ലെങ്കിൽ വിവേക് കിരണെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർന്ന് ഈ പറഞ്ഞ നോട്ടീസിന്റെ ഭാഗമായി ചെയ്തില്ല എന്നൊരു പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് നമുക്ക് Enforcement Directorate ഇന് ഒരു പരാതി കൊടുക്കാം. ആ പരാതി ഇന്ന് തന്നെ കൊടുക്കും. രണ്ടാമത്തെ കാര്യം. പിന്നെ ഈ ED കേസുകൾ എന്ന് പറയുന്നത് വലിയ സാങ്കേതികത്വം നിറഞ്ഞ കേസുകളാണ്, നിയമപരമായി പഠിക്കേണ്ട ഒരു കാര്യമാണ്. EDക്ക് ഒരു കേസ് കേരളത്തിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല, ഒരു സംസ്ഥാനത്തിന് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഒരു ഗൂഢാലോചന, ഒരു കോൺസ്പിറസി ഉണ്ടായ കേസുകൾ, ഒരു ക്രൈം നടന്ന കേസുകൾ മാത്രമാണ് EDക്ക് ചെയ്യാൻ കഴിയുക. ഇത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ, കസ്റ്റംസ് കേസിന്റെ FIR-മായി ബന്ധപ്പെട്ടാണ്, ECIR-മായി ബന്ധപ്പെട്ടാണ് ഈ ED case register ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് കക്ഷി ചേരാൻ ഒരു കാരണവശാലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് Enforcement Directorate ഇന് ഒരു പരാതി നമുക്ക് കൊടുക്കാം ഇതുമായി ബന്ധപ്പെട്ട്, തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. പക്ഷെ നമുക്കിതിനകത്ത് വളരെ കൃത്യമായി CBI കേസിൽ ഈ FCRIക്ക് പുറമെ ഈ പറയുന്ന PMLA ഇവർ അന്വേഷിക്കുന്ന എങ്കിൽ കൂടിയും അഴിമതി നിരോധന നിയമവും IPCയും ഒക്കെ അല്ലെങ്കിൽ പുതിയ BNSും ഒക്കെ ചേർത്തുകൊണ്ട് ഈ പുതിയ സംവിധാനത്തെ കുറിച്ച് കൊടുക്കാം. രണ്ടാമത്, സെൻട്രൽ വിജിലൻസിന് ഈ പറയുന്ന Enforcement Directorate ഉദ്യോഗസ്ഥന്മാർ Enforcement Directorate ഉദ്യോഗസ്ഥന്മാർ വിവേക് വിജയനെ രക്ഷപ്പെടുത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെൻട്രൽ വിജിലൻസിനും പെറ്റീഷൻ കൊടുക്കാം. പക്ഷെ പെറ്റീഷൻ എല്ലാം കൊടുത്താലും ഇതിന് തലപ്പത്തിരിക്കുന്ന 2-3 പ്രധാനപ്പെട്ട ആളുകൾ Pinarayi Vijayan ഉം, ഒന്ന് നരേന്ദ്രമോദിയും, പിന്നെ ഒന്ന് നിർമ്മലാ സീതാരാമനുമാണ്. അപ്പൊ നമുക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ പരാതി കൊടുക്കാം. തൽക്കാലം മെയ് മാസം 21-ാം തീയതി വരെ പരാതിയുമായി പോകാം. മെയ് മാസം 22-ാം തീയതി പുതിയ ഗവൺമെന്റ് വരുമ്പോൾ നടപടി പോവാം. അത്രേ ചെയ്യാൻ കഴിയൂ. ഈ ഗവൺമെന്റ് മാറാതെ ഈ കേസുകളൊന്നും കേരളത്തിൽ തെളിയാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഏത് ഗവൺമെന്റ് ഉണ്ടായാലും എത്ര കാലം ജീവിച്ചിരിക്കുന്നോ ആ ജീവിതകാലം പാർലമെന്ററി ജനാധിപത്യവും സംഘടനാ ജനാധിപത്യത്തിനകത്തും അനിലക്കരയ്ക്ക് പൊസിഷൻ ഇല്ലെങ്കിലും ഈ പരാതിയുമായി മുന്നോട്ട് പോകും. ഇതില്ലേ? അതായത് നമ്മുടെ ഈ സുധാകരൻ, ഞാൻ ഈ VT തോമസിന്റെ മാനവ സംഘത്തിന്റെ പ്രസിഡന്റാണ്. ഇവിടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സുധാകരൻ, സജീവ് ജില്ലാ പ്രസിഡന്റ്.
ലൈവ് ഉണ്ടേ.
ഉണ്ടോ?
താഴോട്ട് വേണേ.
നീ ഇതൊന്നും പറഞ്ഞ
മൈക്കെന്ത്?
എന്റെ കയ്യിലില്ല, ഞാൻ എടുത്തില്ല.
അവിടെ വെച്ചാ.
ആ, അപ്പുറമുണ്ട്, അപ്പുറമുണ്ട്, അപ്പുറം അപ്പുറം.
ആ, ഞാൻ അവിടെ വെച്ചത്.
ചെലവില്ല രാജേഷേ, ചെലവില്ല.
Four times. Four times.
ഇവിടെ അല്ല, ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് അത് വണ്ടിയിൽ മാത്രം ഇരിക്കട്ടെ, ഞാൻ ബാക്കി നോക്കാം. അല്ല, അത് വണ്ടിയിൽ മാത്രം. അതെ.
മതി മതി, ഓവർലോഡ് ആവണ്ട. മതി മതി മതി. ഫുള്ളെ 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 ഫുള്ളെ. അടുത്തത് നാലാളെ പോവുള്ളൂ. ഇത് എല്ലാവരും
നേരത്തെ നനഞ്ഞ കോയിന്റെ അവസ്ഥ എങ്ങനെയാ?
നനഞ്ഞ കോഴിന്റെ അവസ്ഥ എന്താ അവസ്ഥയാണ്?
അതൊരു അവസ്ഥ ഉണ്ട്.
ചുട്ട കോഴിന്റെ അവസ്ഥയാണ് പിന്നെ വേണ്ടിയില്ല.
കളിക്കാൻ നിൽക്കണ്ടല്ലോ ഞാൻ.
കോഴിയുടെ അവസ്ഥ പറഞ്ഞാൽ ഓക്കെയാ അല്ലേ?
ആ.
നനഞ്ഞതാണോ ഇതാണോ?
പിന്നെ ആള് കോഴിയാ. എത്ര പെമ്പിള്ളേരെ പേടിപ്പിച്ചു,
ഞാൻ കോഴിയാന്ന് ആരും പറയില്ല അല്ലേ സഞ്ജേട്ടാ?
എത്ര പെമ്പിള്ളേരെ മനോരമ പോയി.
ഞാൻ ഒരിക്കലും പറയില്ല.
വേറെ എന്ത് പറഞ്ഞാലും പ്രശ്നമല്ല. നിങ്ങൾ തുറന്നു സംഭവം തുറന്നു വിടുവോ?
ഇവിടെ വെച്ചാലോ ചേട്ടാ? കാണട്ടോ. എടാ, അങ്ങോട്ടേക്കില്ലേ? എപ്പോഴാ പോണേ? എപ്പോഴാ പോണേ?